സംസ്ഥാനത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച സാമ്പത്തിക തട്ടിപ്പായ ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് പുറത്തു വന്നിട്ടും വലിയ രീതിയിൽ വാർത്തയായിട്ടും 3 മാസം കഴിയുന്നു. എന്നാൽ ഇതുവരെ പ്രതികളെ പിടികൂടാനായിട്ടില്ല. മണി ചെയിൻ തട്ടിപ്പിലൂടെ 1693 കോടി രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതികളായ തൃശൂർ ചേർപ്പിലെ ഹൈറിച്ച് കമ്പനി ഉടമകൾ KD Prathapan, ഭാര്യ ശ്രീന എന്നിവർ സ്ഥിരം സാമ്പത്തിക കുറ്റവാളികളാണെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിചാരണ കോടതിയിൽ വ്യക്തമാക്കി. പ്രതികൾക്കെതിരെ വിവിധ ജില്ലകളിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത 19 കേസുകളുടെ വിശദാംശങ്ങളും ED കോടതിയിൽ ഹാജരാക്കി. online വഴി പലചരക്ക് ഉൾപ്പെടെ സാധനങ്ങൾ വിൽക്കുന്ന കമ്പനി online മണി ചെയിൻ അടക്കം ആരംഭിക്കുകയും ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് ജനങ്ങളിൽ നിന്ന് നിക്ഷേപം വാങ്ങി തട്ടിപ്പ് നടത്തുകയും ചെയ്തു എന്നതടക്കം ഒട്ടേറെ പരാതികൾ നിലവിലുണ്ട്. ഇതിനിടെ 126 കോടി രൂപ വെട്ടിച്ചുവെന്ന് സംസ്ഥാന GST വിഭാഗം കണ്ടെത്തുകയും ഉടമയായ KD Prathapan അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ബഡ്സ് ആക്ട് പ്രകാരം സ്വത്തുക്കൾ മരവിപ്പിച്ച ശേഷവും ഇടപാടുകൾ നടത്തിയെന്ന് നിക്ഷേപകർ പറയുന്നു. ആദ്യം Highrich online Shopee private limited തുടങ്ങി. 10,000 രൂപയുടെ വൗച്ചർ വാങ്ങി ചങ്ങലക്കണ്ണിയിൽ ചേരുന്നവരുടെ അക്കൗണ്ടിലേക്ക് പണം ഒഴുകുമെന്നായിരുന്നു വാഗ്ദാനം. അടുത്തത് HR crypto coin. ആരുടെയും അനുമതിയില്ലാതെ $2 വിലയിട്ട് 1 കോടി ക്രിപ്റ്റോ കോയിൻ ഇറക്കി. ബിറ്റ് കോയിൻ പോലെ പല മടങ്ങ് ഇരട്ടിക്കുമെന്നായിരുന്നു വാഗ്ദാനം. ഏറ്റവും ഒടുവിൽ OTT. 5 ലക്ഷം രൂപയുടെ ബോണ്ടാണ് പുറത്തിറക്കിയത്. ഇതും RBIയുടെ അനുമതി ഇല്ലാതെയായിരുന്നു. 10 ഇരട്ടി വരെ ലാഭവും നിക്ഷേപ തുകയും മടക്കി നൽകുമെന്നായിരുന്നു വാഗ്ദാനം. സമാനമായ രീതിയിൽ ആരും മറക്കാനിടയില്ലാത്ത മറ്റൊരു തട്ടിപ്പിന്റെ കഥ കൂടി ഇവിടെ പറയണം. തൃശൂരിലെ സേഫ് ആൻഡ് സ്ട്രോങ് തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതിയായ പ്രവീൺ റാണയുടെ കഥ. കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ പ്രവീൺ റാണയ്ക്കെതിരെ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലാണ് പരാതി ലഭിച്ചത്. കൊച്ചിയിലെ ഫ്ലൈ ഹൈ ബാർ, നവി മുംബൈയിലെ 1500 കോടിയുടെ പദ്ധതി, ബംഗളൂരുവിലും പൂനെയിലുമുള്ള ഡാൻസ് ബാറുകൾ തുടങ്ങി നിരവധി പദ്ധതികളിലാണ് താൻ പണം മുടക്കിയതെന്ന് റാണ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ തൃശൂരിലെ സേഫ് ആൻഡ് സ്ട്രോങ് കേന്ദ്ര ഓഫീസ് വിലാസത്തിൽ രജിസ്റ്റർ ചെയ്ത പല സ്ഥാപനങ്ങളും കടലാസ് കമ്പനികളാണെന്ന് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. 33 അക്കൗണ്ടുകളിലായി 138 കോടി രൂപയാണ് പ്രവീൺ റാണ സ്വീകരിച്ച നിക്ഷേപം. കേസെടുത്തതോടെ നാട്ടിൽ നിന്ന് മുങ്ങിയ റാണയെ കോയമ്പത്തൂരിൽ വെച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഹൈറിച്ച് കേസിലാകട്ടെ 100 കോടി രൂപ വിദേശത്തേക്ക് ഹവാല പണമായി കടത്തിയെന്ന വിവരത്തിൽ റെയ്ഡിനെത്തിയ EDയുടെ മുന്നിലൂടെയാണ് പ്രതാപനും ഭാര്യയും വിശ്വസ്തനായ ഡ്രൈവറും കടന്നുകളഞ്ഞത്. ഒളിവിൽ കഴിയുന്ന പ്രധാന പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഫെബ്രുവരി 2-നാണ് കോടതി പരിഗണിക്കുക. കൊച്ചിയിലെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കോടതിയാണ് കേസ് വീണ്ടും പരിഗണിക്കുന്നത്. പ്രതിഭാഗത്തിന്റെ ആവശ്യപ്രകാരമാണ് കേസിലെ വാദം കോടതി വരുന്ന ഫെബ്രുവരി 2-ലേക്ക് മാറ്റിവെച്ചത്.